നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്ന് റീഡിംഗ് കാണും. ഇവിടെ നിങ്ങൾക്ക് ഒന്നിച്ച് കാണാനും ഫോർ ഓഫ് വാൻസ് എനർജിയാണ്. നിങ്ങൾക്ക് ഇവിടെ ഒന്നിച്ച് കാണാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ഇതൊരു റീയൂണിയന്റെ കാർഡാണ്. നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിക്കോട്ടെ, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലിപ്പോ കണ്ടിട്ട് കുറെ കാലമായി അങ്ങനെ ആയിക്കോട്ടെ, എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ഇവിടെ നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. കോണ്ടാക്ട് വരും. ഇപ്പോൾ നോ കോണ്ടാക്ട് ആണെങ്കിൽ കോണ്ടാക്ട് വരും. അതുപോലെ നിങ്ങൾ ലെസ് കോണ്ടാക്ട് ആണെങ്കിൽ കൂടുതൽ നിങ്ങൾ ഒന്നുകൂടി സ്ട്രെങ്തൻ ആവും നിങ്ങളുടെ റിലേഷൻ. അതല്ല നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, ഒന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിച്ച് കാണാനുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവും എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. The full കാർഡാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് സിറ്റുവേഷൻസ്, അതായത് തടസ്സങ്ങള്, നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ നിങ്ങൾ തമ്മിൽ ഇഷ്യൂസ്, അങ്ങനെ ഒരുപാട് തടസ്സങ്ങൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാ സിറ്റുവേഷൻസിനെയും ഫേസ് ചെയ്യാൻ നിങ്ങളുടെ പേഴ്സൺ തയ്യാറാണെന്നാണ് കാണിക്കുന്നത്. എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും അവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്ത് ആ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്ത് ഈ റിലേഷനുമായിട്ട് മുന്നോട്ട് പോകാൻ അവര് ഒരുക്കാണ്, അല്ലെങ്കിൽ ആ ഒരു ലെവലിലോട്ട് അവര് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ നയൻ ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ അവരാഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ ഒരു സക്സസ് ആണ്, ഒരു സന്തോഷം, സമൃദ്ധി, അതുപോലെ നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ ഒരു ഗ്രോത്ത്, ഒരു സക്സസ് ഈ റിലേഷനിൽ വേണം. ഇമോഷണലി രണ്ടുപേരും നല്ലൊരു ബോണ്ടിങ്ങിലോട്ട് വരണം, ഒരു ഫാമിലി ലൈഫ് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ് ഈ റിലേഷനിൽ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം നിങ്ങളുടെ പേഴ്സൺ നന്നായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ടെൻ ഓഫ് സോൾസ് എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷൻ ആണ്. മാനസികമായിട്ട് അത്ര ഓക്കെ ആയ ഒരു സിറ്റുവേഷൻ അല്ല. ചിലർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം കേട്ടോ. മാനസികമായിട്ട് അത്രയും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, മാനസികമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. എന്തായാലും അവരുടെ സിറ്റുവേഷൻ ഓക്കെ അല്ല എന്നാണ് കാണിക്കുന്നത്. അവർക്ക് ഈ റിലേഷനിലോട്ട് ഒരുപാട് ഇൻവോൾവ്ഡ് ആവാൻ പറ്റുന്ന ഒരു സമയമല്ല.
അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് കാരണമായിരിക്കാം. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ഓക്കെ അല്ല എന്നാണ് കാണിക്കുന്നത്. അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് കാരണമായിരിക്കാം, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഇഷ്യൂസ് കാരണമായിരിക്കാം. അവരിപ്പോ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷൻ ആണ്. അപ്പോ അതുകൊണ്ടായിരിക്കും അവര് ഇൻവോൾവ്ഡ് ആവാതെ നിന്നിട്ടുണ്ടാവുക. അല്ലാതെ ഇവിടെ നിങ്ങളോടുള്ള സ്നേഹക്കുറവോ ഇഷ്യൂസോ ഒന്നും ഈ റിലേഷനെ ബാധിച്ചതായിട്ട് കാണുന്നില്ല കേട്ടോ. എയ്റ്റ് ഓഫ് സോർഡ്സ് എനർജിയാണ്. അവരിപ്പോ മാനസികമായിട്ട് സ്റ്റക്കാണ്. ഈ റിലേഷനിലോട്ട് തിരികെ വരുന്നതിന് അവർ ഓക്കെ അല്ല എന്നാണ് കാണിക്കുന്നത്. അവർ കുറച്ച് ബുദ്ധിമുട്ടിൽ പെട്ടിരിക്കുകയാണെന്ന് കാണിക്കുന്നുണ്ട്. ചിലർക്ക് ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, ഫാമിലി സമ്മതിക്കാത്ത സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് ഫാമിലി എതിർത്തുകൊണ്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാണ്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. എന്തായാലും അവരൊരു സ്റ്റക്ക് സിറ്റുവേഷനിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അവർ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ സെവൻ ഓഫ് പെന്റിക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ അവർ ഈ റിലേഷനിൽ ഒരു ഗ്രോത്ത് വേണം, ഈ റിലേഷനും ഒന്ന് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഗ്രോത്ത് വേണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അവരുടെ ലൈഫിൽ അവർ കൊണ്ടുവരാൻ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ ഗ്രോത്ത്, അതായത് ഈ റിലേഷനിൽ നല്ലൊരു ഗ്രോത്ത് വേണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൽ ഈ റിലേഷന്റെ ഗ്രോത്ത് എന്ന് പറയുമ്പോൾ അവര് ഇതൊരു കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അവർക്ക് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റിലേഷൻ സ്ട്രെങ്തൻ ആക്കി എടുക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിലാണ് അവരുള്ളത് എന്നാണ് കാണിക്കുന്നത്. ഫൈവ് ഓഫ് സോർഡ്സ് എനർജിയാണ്. അവർ കരിയറിന്റെ കാര്യത്തിലായിരിക്കാം, ഫാമിലി ഇഷ്യൂസിന്റെ കാര്യത്തിലായിരിക്കാം ടെൻസ്ഡ് ആണ് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് ഈ റിലേഷനിലോട്ട് ഇൻവോൾവഡ് ആയി, കംപ്ലീറ്റ്ലി ഇൻവോൾവഡ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന് അവരെ നിങ്ങൾ ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല. അവരുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്. ഒരുപാട് ടെൻസ്ഡ് ആയി നിൽക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസിലൂടെ കടന്നു പോകുന്ന സമയമാണെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ഓക്കെ ആയിട്ട് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല. അതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. The high priestess energy കാണിക്കുന്നുണ്ട്. ചിലർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഇവിടെ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ റിലേഷനെ തടഞ്ഞു വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കാം, കോളീഗ്സ് ആയിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലെ പേഴ്സൺസ് ആയിരിക്കാം, അവരുടെ പാരന്റ്സ് ആയിരിക്കാം. നിങ്ങളുമായിട്ടുള്ള റിലേഷനിലോട്ട് ഇൻവോൾവ്ഡ് ആവുന്നതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടൊരു പേഴ്സൺ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് ഇവർ തമ്മിലുള്ള റിലേഷൻ ആണ് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇവിടെ അവരുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു പേഴ്സണ് ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് താല്പര്യമില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷനിൽ ഇടയ്ക്ക് ഇന്റർഫിയർ ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിൽ ബാധിക്കുന്നതായിട്ടാണ് കാണുന്നത്.
The Hierophant എനർജിയാണ്. എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങളുമായിട്ടൊരു മാരേജ്, ഫാമിലി ലൈഫ്, അത് നിങ്ങളുടെ പേഴ്സൺ അത്രേ ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ ഒരു തടസ്സങ്ങളും അവരുടെ മുന്നിൽ വരുന്ന ഒരു തടസ്സവും അവർ കാര്യമാക്കില്ല എന്നാണ് കാണിക്കുന്നത്. അവരൊരു മാരേജ്, കമ്മിറ്റ്മെന്റ് അങ്ങനെയുള്ള ഒരു കാര്യത്തിലോട്ട് ഇത് എത്തിക്കും എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ചിന്തയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. സൈലൻസ് എന്നാണ് കാണിക്കുന്നത്. അവരിപ്പോ സൈലന്റ് ആയിട്ട് മാറി നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങളെ വേണ്ട, ഈ റിലേഷൻ വേണ്ട എന്നുള്ള രീതിയിലാണ് അവർ സൈലന്റ് ആയിട്ട് നിൽക്കുന്നത്, ഈ റിലേഷൻ വേണ്ടി ഒരു ആക്ഷൻ എടുക്കാൻ മടിച്ചു നിൽക്കുവാണ് എന്ന് വിചാരിക്കുന്നതായിരിക്കും. പക്ഷെ അവരിപ്പോ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നതാണ് നല്ലത്. സിറ്റുവേഷൻ ഒന്ന് ഇപ്പോ ആളൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അതൊരു പ്രശ്നം, കൂടുതൽ പ്രശ്നങ്ങളോട്ട് കൊണ്ടുപോകുമെന്ന് അവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഒന്ന് സൈലന്റ് ആയിട്ടെല്ലാം വീക്ഷിച്ചതിന് ശേഷം ഒരു തീരുമാനത്തിലോട്ട് വരാം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. മൈൻ എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴവര് അവരുടെ കാര്യങ്ങളിലോട്ട് കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഈ റിലേഷൻ ഓക്കെ ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് എണീറ്റ് നിൽക്കണ്ടേ, അല്ലെങ്കിൽ അവരൊന്ന് ഓക്കെ ആവണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അവരുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ, കരിയർ ഗ്രോത്ത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഓക്കെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. ന്യൂ ബിഗിനിങ്സ് എന്നാണ്. ഇത് ഫോർ ഓഫ് വാൻസിന്റെ ഒരു എനർജി തന്നെയാണ്. ആ റിയൂണിയൻ ഉണ്ടാവും, ഈ റിലേഷൻ കൂടുതൽ സ്ട്രെങ്തൻ ആവും. പഴയതിനേക്കാൾ സ്ട്രോങ് ആയിട്ട് തന്നെ ഈ റിലേഷനിൽ ഒരു കമ്മിറ്റ്മെന്റ്, ഫാമിലി ലൈഫ്, അങ്ങനെയുള്ള ഒരു രീതിയിലോട്ട്, ഒരു എൻഗേജ്മെന്റ്, അങ്ങനെയുള്ള രീതിയിലോട്ട് തന്നെ ഈ റിലേഷൻ പോകുമെന്നാണ് കാണിക്കുന്നത്. സൈൻസ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് പോസിറ്റീവ് ആയിട്ടുള്ള സൈൻസ് കാണുന്നുണ്ടാവാം. ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ഈ റിലേഷനിൽ ഗ്രോത്ത് വരുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള പോസിറ്റീവ് ആയിട്ടുള്ള സൈൻസ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നുണ്ടാവാം കേട്ടോ. കമ്മ്യൂണിക്കേഷൻ എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് മെസ്സേജോ കോളോ അല്ലെങ്കിൽ അവർ നിങ്ങളെ നേരിട്ട് കാണാൻ വരുമോ, അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് ഈ റിലേഷൻ പോവും എന്നാണ് കാണിക്കുന്നത്. അധികം വൈകാതെ തന്നെ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്നൊരു പോസിറ്റീവ് ആയിട്ടുള്ള കോണ്ടാക്ട് ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. 1989, 1992, അശ്വതി, 1985, 2001, letter N, Letter C, Pooram 1997, Uthradam, Makam, letter U, letter S. അപ്പോ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.